ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ interlock നമുക്ക് മഴക്കാലമായതുകൊണ്ട് മഴയത്ത് നമ്മുടെ വീട്ടിലെ ഇന്റർലോക്കൊക്കെ മൊത്തം ഒരു വൃത്തികേടായിട്ട് ഒരു കറുപ്പടിച്ചിട്ട് നമുക്ക് മുറ്റത്ത് തന്നെ ഇറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലായിട്ടുണ്ടാവും അല്ലേ. പൂപ്പലും ചളിയും ഒക്കെ പിടിച്ചിട്ട് വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ interlock മഴക്കാലത്തുണ്ടാവുക. അപ്പോൾ ഈ ഇന്റർലോക്കിലുള്ള പൂപ്പലും ഒക്കെ നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റിയുള്ള നല്ലൊരു കിടിലനായിട്ടുള്ളൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. interlock ക്ലീൻ ചെയ്യാനായിട്ട് മാർക്കറ്റിൽ പലവിധ പ്രൊഡക്റ്റുകളും നമുക്ക് കിട്ടാനുണ്ട്. ആ പ്രൊഡക്റ്റൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് interlock ക്ലീൻ ചെയ്യുകയാണെങ്കിൽ interlock നമ്മളെ പെട്ടെന്ന് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒരു നിറമൊക്കെ മങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ interlock നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനുള്ള നല്ലൊരു കിടിലനായിട്ടുള്ള ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ മുറ്റം മുഴുവനും പൂപ്പൽ വന്നിട്ട് വല്ലാണ്ട് വൃത്തികേടായിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ. ബ്ലീച്ചിങ് പൗഡറാണ് ഇതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ വാങ്ങിയതാണ് കേട്ടോ, നമ്മളെ മുറ്റത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു നമ്മൾ മഴക്കാലമൊക്കെ നമ്മളെ കിണറിലെ വെള്ളത്തിലൊക്കെ കുറച്ചൊന്ന് ഒരു തീപ്പെട്ടിയുടെ വലിപ്പത്തിൽ നമ്മൾ ഈ ഒരു പൊടിയെടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ അതിൻ്റെ വെള്ളം കിണറിലൊക്കെ ഒഴിച്ചാൽ നല്ലതാണ്. നമ്മുടെ വേനിക്കാലായാലും നമുക്ക് ഹെൽത്തിൻ്റെ അവരൊക്കെ കൊണ്ടുത്തരുമല്ലേ ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ. അപ്പോൾ ബ്ലീച്ചിങ് പൗഡർ നമ്മളിതാ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി നമ്മുടെ കയ്യിൽ ഒരു ഉറ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ കയ്യിൽ ബ്ലീച്ചിങ് പൗഡർ നമ്മൾ കയ്യിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കൈ ഒരു ഇതായിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കയ്യിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു കയ്യുറയോ അല്ലെങ്കിൽ ഒരു കവറോ കൈക്കിട്ട് കൊടുക്കുക കേട്ടോ. കയ്യുറ ഇല്ലെങ്കിൽ ഒരു കവറായാലും നമ്മൾ ഇതേപോലെ കൈക്കിട്ട് കൊടുത്തിട്ട് നമ്മൾ ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഒരു പാക്കറ്റിന് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പൊളിച്ചിട്ട് നമ്മൾ മുറ്റത്തേക്ക് ഇട്ട് കൊടുക്കണം. വേറെ ഒന്നും ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വെറും ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ.
ഇപ്പം മഴ കുറച്ചൊന്ന് കുറഞ്ഞ സമയമാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മഴ നിന്നിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ ഈ ബ്ലീച്ചിങ് പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് മുന്നായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് മുറ്റത്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ ബ്ലീച്ചിങ് പൗഡർ നമ്മൾ മുറ്റത്ത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബ്ലീച്ചിങ് പൗഡർ എടുത്തിട്ട് നമ്മളെ കയ്യിലിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഹോൾസ് ആക്കിയിട്ട് കുടഞ്ഞു കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് പാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലായിടത്തും ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പുതിയ ഡ്രസ്സൊന്നും ഇട്ടിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സൊന്നും ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ ബ്ലീച്ചിങ് പൗഡർ നമ്മൾ വിതറി കൊടുക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അന്നേരം നമ്മുടെ ഡ്രസ്സിൻ്റെ കളറ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടാവില്ലേ പഴയ ഡ്രസ്സൊക്കെ, അതേതെങ്കിലും ഒന്ന് എടുത്ത് ഇട്ടിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ നമ്മൾ ഇതേപോലെ വിതറി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ കളറ് വൈറ്റ് കളറായിട്ട് മങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ബ്ലീച്ചിങ് പൗഡർ ഇടുന്ന ആ ഒരു സമയത്ത് നമ്മൾ പഴകിയൊരു ഡ്രസ്സ് ഇട്ടിട്ട് വേണം നമ്മൾ ഇതൊന്ന് വിതറി കൊടുക്കാൻ കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ കളറ് മങ്ങിപ്പോകും, അതൊരു വൈറ്റ് കളറായിട്ട് പോകും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും ഇതേപോലെ നമ്മുടെ ബ്ലീച്ചിങ് പൗഡർ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചൂലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് നമ്മളൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും നമ്മളൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ചൂലുകൊണ്ട് അടിച്ച് കളയല്ല വേണ്ടത്, ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ആ ഒരു ബ്രഷ് കൊണ്ടും നമ്മൾ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ എല്ലായിടത്തും ചൂല് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊരു 2 മണിക്കൂറൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. 1 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ വെച്ച് കൊടുത്താൽ മതി. ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. നമ്മൾ വെള്ളമൊന്നും ഇനി ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെട്ടെന്ന് പെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങ് പെട്ടെന്ന് അങ്ങ് ഒലിച്ചു പോകും. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ 1 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ നമ്മൾ തേച്ച് ഉരച്ച് കഴുകുകയൊന്നും വേണ്ട. അപ്പോൾ തന്നെ നമ്മൾ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു ഇൻ്റർലോക്കിലുള്ള വെഴുക്കലും അതുപോലെ പൂപ്പലും ഒക്കെ പോയിട്ട് ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് നമ്മുടെ കിച്ചണിൻ്റെ ആ ഒരു സൈഡിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഈ interlock വല്ലാണ്ട് വെഴുക്കിയിട്ട് ഇതായിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇതേപോലെ എല്ലായിടത്തും നമ്മൾ സ്പ്രെഡാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യാം. 2 മണിക്കൂറൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് മഴയൊന്ന് പാറിയിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് പെയ്തു പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെറുതായിട്ടൊന്ന് പെയ്തതേ ഉള്ളൂ, പിന്നെ പെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ interlock കുറച്ചൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമ്മളൊന്ന് കഴുകിയെടുക്കാൻ. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം തന്നെ മനസ്സിലാകുന്നില്ല, നമ്മളെ interlock കുറേയൊക്കെ ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രഷ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അമർത്തിയിട്ട് ഉരക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഈ ഇൻ്റർലോക്കിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും അഴുക്ക് പിടിച്ചിട്ട് കേട്ടോ. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഉരച്ചു കൊടുക്കുകയേ വേണ്ടൂ, നല്ലോണം അമർത്തിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഉരക്കൊന്നും വേണ്ട. ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ interlock നന്നായിട്ട് ക്ലീനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ interlock ഒന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകി കൊടുക്കുകയേ വേണ്ടൂ. നമ്മുടെ interlock നല്ലൊരു ക്ലീനായിട്ട് നമ്മുടെ പുതിയ interlock വെച്ചതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ എന്തൊരു നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഇൻ്റർലോക്കും ഇപ്പം കണ്ട ഇൻ്റർലോക്കും നോക്ക്, നമ്മൾ വേറൊരു പ്രൊഡക്റ്റും ഇതിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേപോലെ ബ്ലീച്ചിങ് പൗഡർ ഒരു 2-3 വലിയ മിറ്റമൊക്കെ ആണെങ്കിൽ ഒരു 3-4 പാക്കറ്റ് വാങ്ങിയിട്ട് ഇതേപോലെ ഒന്ന് വിതറി കൊടുത്തിട്ട് നമ്മളൊന്ന് ഉരച്ച് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ നമ്മുടെ interlock നല്ലൊരു ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും ഇതേപോലെ ഒന്ന് ഉരച്ചിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ എന്തൊരു വൃത്തികേടായിട്ടുള്ളതായിരുന്നു. ഇപ്പം കണ്ടോ നല്ലൊരു ക്ലീനായിട്ടുണ്ട്, നമ്മുടെ പുതിയ interlock പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഈ ഒരു രീതിയിൽ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ വെച്ചിട്ട് interlock ക്ലീനാക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഇൻ്റർലോക്കും ഇതേപോലെ വൃത്തികേടായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ബ്ലീച്ചിങ് പൗഡർ വെച്ചിട്ടൊന്ന് ക്ലീനാക്കി നോക്കുക. നമ്മൾ അധികം ഹാർഡ് വർക്ക് ചെയ്തിട്ട് കഴുകിയെടുക്കുകയൊന്നും വേണ്ട. നമ്മൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് രാത്രിയിൽ നമ്മൾ വൈകുന്നേരം ഇട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും നല്ല ക്ലീനായിട്ടുണ്ടാവും. നമ്മൾ ഉരച്ച് കഴുകി ബുദ്ധിമുട്ടൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറേ ടിപ്സ് വീഡിയോസ് എൻ്റെ ഈ ഒരു ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പോയിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്താണ് കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.